ഹായ് ഹലോ എല്ലാവർക്കും ഞാൻ Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്നപ്പോൾ ഒരു വ്യത്യാസമായിട്ട് ഞാൻ ഇന്ന് കുറച്ച് വ്ളോഗ് പോലെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ ഇത് എടുത്തിട്ട് 2-3 ദിവസമായി. അപ്പോൾ അന്ന് ബിരിയാണി വെച്ചതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് എടുത്തത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ മാങ്ങ ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം വറുത്ത് വെച്ചു. മാങ്ങ നിങ്ങൾ അച്ചാറിടുന്നതിന് മുമ്പ് ഞാൻ മാങ്ങയിൽ ഉപ്പും പിന്നെ കായം ഇട്ട് വയ്ക്കാറുണ്ട് അരമണിക്കൂർ മുമ്പേ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റാണ്. മാങ്ങയിൽ നല്ല ഉപ്പും കായത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ബിരിയാണി നമ്മൾ കുക്കറിലാണ് വെച്ചത്. നമ്മളൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അത്രയ്ക്ക് നമുക്ക് പക്ഷേ വീട്ടിലെല്ലാവർക്കും അത് ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം പൊരിച്ചു. പിന്നെ ചിക്കനിൽ നമ്മൾ ആദ്യമേ തന്നെ എല്ലാം മസാലകളെല്ലാം ചേർത്ത് അരമണിക്കൂർ വെക്കും. അതിന് ശേഷമാണ് കറി വെക്കുന്നത്. അപ്പോൾ ബിരിയാണി ആയിട്ടുണ്ട്, നമ്മൾ അത് കഴിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗ് ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ കുറച്ച് പരിചയക്കുറവുണ്ട്. നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യുക. സലാഡ് ഉണ്ടാക്കാൻ മറന്നുപോയായിരുന്നു. അതിനുശേഷം മോളെ ട്യൂഷനാക്കാൻ പോകണമായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ സ്റ്റെപ്പാണ്, പിന്നെ ഫ്രണ്ടിലായിട്ട് വയലും തോടും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ തോടും, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ തോടാണ്. റോഡ് ടാറല്ല. മഴയൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമാണ് നമുക്ക്. മഴയൊക്കെ ഇപ്പോൾ ഒരു കഴിഞ്ഞ വലിയ മഴ വന്ന സമയത്ത് ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ നമ്മളെ ഈ തടത്തിലോട്ട് കയറിയിരുന്നു. ഫുള്ള് തോട് നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങനെ തടത്തിലോട്ട് കയറി. അങ്ങനെ കുറച്ചൊക്കെ സൈഡൊക്കെ കുറച്ചൊക്കെ ഇടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ് ട്യൂഷൻ ക്ലാസ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇതുപോലെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു തോടാണ്, കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തോടാണ്. കുഞ്ഞിലൊക്കെ നമ്മൾ ഈ തോട്ടിൽ തന്നെയായിരുന്നു കളിയും മീൻ പിടുത്തമൊക്കെ. അപ്പോൾ ഇതുപോലെ പോകുന്ന വഴിയൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തത്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒക്കെയാണ് നമ്മളെ വീടിൻ്റെ, നമുക്കിത് വലിയൊരു, നമ്മൾ ഒരുപാട് നാളായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്, നമുക്കിതിൽ വലിയൊരു ഇതൊന്നുമില്ല. പിന്നെ അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ ഒരു ഇഷ്ടമായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ തോടും വയലും ഒക്കെ തന്നെയാണ് ഫ്രണ്ടിൽ. അപ്പോൾ ഇങ്ങനെ ഇത് ഇവിടെ നിന്ന് കുറച്ചുകൂടി ഇങ്ങനെ പോകുമ്പോഴാണ് ട്യൂഷൻ പഠിപ്പിക്കുന്ന വീട്.
അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങളെന്നും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കണ്ട് മടുത്തിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ വീടിൻ്റെ കുറച്ച് ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കുറച്ച് ഭാഗം പിന്നെ ടാറായിട്ടില്ല, ഉടനെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ്. അപ്പോൾ ആ തൊട്ടടുത്ത കാണുന്ന പാലം ആ കയറുന്ന വീട്ടിലാണ് മോള് ട്യൂഷൻ പഠിക്കാനായിട്ട് വരുന്നത്. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ മോള് ഇറങ്ങി വരും. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അറിഞ്ഞിട്ടില്ല വീഡിയോ എടുത്തത്. പെട്ടെന്ന് കണ്ടപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ വിളിക്കാൻ വന്ന സമയത്തെടുത്തതാണ്. ഇപ്പോൾ അവൾ വീട്ടിൽ വന്ന് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. അപ്പം നമുക്കൊരു വലിയൊരു കറിവേപ്പ് മരമുണ്ട്. അത് ഞാൻ നട്ടതാണ്. എനിക്കത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു പപ്പയുണ്ട് കേട്ടോ, പപ്പ മരം. നിങ്ങളുടെ എവിടെയൊക്കെ എന്താണ് പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ പപ്പ മരമെന്ന് പറയും. അതിൻ്റെ കായ പപ്പയ്ക്കാന്നും പറയും. അപ്പോൾ ഞാൻ അതിൽ 5-6 കായ ഉണ്ട്. അപ്പോൾ പറിക്കാമെന്ന് കരുതി അടുത്തോട്ട് വന്നപ്പോഴത്തേക്കാണ് അത് കുറച്ച് കളറ് വെച്ചിട്ടുണ്ട്. അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഉയരമാണ്, പറിക്കാനായിട്ട് പറ്റത്തില്ല. ഇനി വല്ല കസേരയോ മറ്റോ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഇത് നിറയെ കാന്താരി ഉണ്ടായിരുന്നു, വെള്ളക്കാന്താരി. പക്ഷേ എല്ലാം കുറച്ചൊക്കെ കിളികളൊക്കെ കൊണ്ടുപോയി. നമ്മൾ എന്നും നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്ക് വലിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ചാറിലൊക്കെ ഇടുമായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം വന്നതെല്ലാം ചെറുതായിപ്പോയി. ആദ്യമൊക്കെ ഉള്ളത് നല്ല വലിയ വലിയ കാന്താരിയായിരുന്നു. കിളികളൊക്കെ മുഴുവനായിട്ട് കഴിച്ചിട്ട് പോയി. കണ്ടില്ലേ? വലിയ കൃഷിയായിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ പച്ചമുളകോ വെണ്ടയോ അങ്ങനെയൊക്കെ നടത്തേ ഉള്ളൂ. വലിയ ആയിട്ട് ഉള്ള ഇതൊന്നുമില്ല. ഇതാണ് നമ്മളെ കറിവേപ്പ് മരം. കണ്ടില്ലേ? കുറച്ച് ഒരു 7-8 വർഷമായെന്ന് തോന്നുന്നു ഇത് തൈ നട്ടതിന് ശേഷം. പിന്നെ ഇത് മറ്റേ സീതപ്പഴമാണ്. ഇത് നമുക്ക് എവിടെയോ നമ്മൾ പുറത്ത് പോയപ്പോഴത്തേക്കും വാങ്ങിയിട്ട് അതിൻ്റെ കുരുവിട്ട് പൊടിച്ചതാണ്. ഒരു വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല, പക്ഷെ ഒരു കായ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് പക്ഷേ പാകമായിട്ടില്ല, പറിക്കാറായിട്ടില്ല.
ഇത് പപ്പയൊക്കെ നമ്മൾ നട്ടതൊന്നുമല്ല, കള പൊടിച്ചതാണ്. കുരുവിട്ടിട്ട് അത് പൊടിച്ചതാണ്. കണ്ടില്ലേ? ഇതുപോലെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. നമ്മൾ 2-3 എണ്ണമൊക്കെ പാകമായി നമ്മൾ അടത്തെടുത്തു. അപ്പോൾ ഇതാണ് ഒരു കായ ആദ്യമായിട്ട് പിടിച്ചതാണ്. കണ്ടോ, പറിക്കാറായിട്ടില്ല. അപ്പോൾ അടുത്ത നമ്മൾ പ്ലാവ് കാണിച്ചു തരാം. ഇത് ഇക്ക വലിയ ആഗ്രഹത്തോടെ വാങ്ങി വെച്ചതാണ്. ആയൂർ ചാക്കെന്നോ അങ്ങനെ എന്തോ ആണ് പേര്, എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ നട്ടിട്ടൊരു 5 കൊല്ലമൊന്നും ആവില്ല എന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഒരു 3-4 ചക്കയുണ്ട്. സീസണൊന്നുമല്ല, എല്ലാ പ്രാവശ്യവും കാണും. പക്ഷേ ഇത് കായ്ച്ച് തുടങ്ങിയിട്ട് വലിയ ഇതായിട്ടില്ല. ഇത് ആദ്യമേ കായ്ച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആരോഗ്യം പോകുമെന്ന് ഹസ്ബൻഡ് പറയാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു വലിയ ആഗ്രഹത്തിൽ കായ്ച്ചതുകൊണ്ട് നമ്മൾ കാത്തു കാത്തിരുന്ന് കായ്ച്ചതുകൊണ്ട് അതിനെ നശിപ്പിക്കേണ്ടെന്ന് കരുതി. ചിലരൊക്കെ പറയും ആദ്യം കായ്ച്ചത് അത് കള പറിച്ച് കളയണമെന്ന് പറയാറുണ്ട്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ആണ്. ഫ്രണ്ടിൽ തോട്, അതായത് മുറ്റത്ത് നിന്നുള്ള കാഴ്ചയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. ഇങ്ങനെയൊക്കെയുള്ള വ്ളോഗ് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഇതുപോലെയാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള മുറ്റത്ത് നിന്ന് കാണുന്നതാണ്. നമ്മൾ അവിടെ നിന്ന് നമുക്ക് പാലമുണ്ട് ഇങ്ങോട്ടേക്ക് കയറാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ബൈ, thank you.